നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayanന്റെ വികസന പദ്ധതികളിൽ മൂക്കുകുത്തി കേരളം. കേന്ദ്രം വേണ്ട പോലെ സഹായങ്ങൾ കൃത്യസമയത്ത് നൽകിയിട്ട് പോലും കേരളം ഇന്നും കരകയറാതെ കടബാധ്യതയിലാണെന്നുള്ളതാണ് സത്യം. ഇതൊന്നുകൂടെ വ്യക്തമായിരിക്കുകയാണിപ്പോൾ. സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി താരതമ്യപ്പെടുത്തി നീതി ആയോഗ് നടത്തിയ റാങ്കിങ്ങിൽ കേരളത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പതിനെട്ട് പ്രമുഖ സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം പതിനഞ്ചാമതാണ്. വരുമാനം മെച്ചപ്പെടുത്താനായില്ലെങ്കിലും ചെലവുകൾ ഗുണപരമല്ലാത്തതും ബാധ്യതകൾ കൂടുതലുള്ളതുമാണ് കേരളത്തിന്റെ റാങ്കിംഗ് ഇത്രയധികം പിന്നിലേക്കാക്കിയത്. ചെലവിന്റെ ഗുണനിലവാരം, വരുമാന സമാഹരണം, ചെലവ് നിയന്ത്രണം, കടത്തിന്റെ സൂചിക, കടത്തിന്റെ സുസ്ഥിരത എന്നിങ്ങനെ അഞ്ച് ഘട്ടങ്ങളാണ് വിലയിരുത്തിയത്. ഇതിൽ ചെലവിന്റെ ഗുണനിലവാരത്തിലാണ് കേരളത്തിന് ഏറ്റവും കുറഞ്ഞ സ്കോർ. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനാരോഗ്യ സൂചിക റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി താരതമ്യപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ പതിനാറാം റാങ്കിലായിരുന്നു കേരളം. ഒരു സ്ഥാനം മുന്നിലായെങ്കിലും സംസ്ഥാനങ്ങളെ നാല് വിഭാഗങ്ങളായി വേർതിരിക്കുമ്പോൾ ഏറ്റവും പിന്നിലുള്ള ആസ്പിരേഷണൽ വിഭാഗത്തിലാണ് കേരളം. സ്ഥിതി ചെയ്യപ്പെടുത്താൻ പരിശ്രമിക്കുന്ന സംസ്ഥാനങ്ങളായ ഹരിയാന, കേരളം, പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ് എന്നിവയാണ് ആ ഗ്രൂപ്പിലുള്ളത്. ഒഡീഷ, ഛത്തീസ്ഗഡ്, ഗോവ, ജാർഖണ്ഡ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളാണ് മുന്നിൽ. ഒഡീഷയുടെ സ്കോർ അറുപത്തിയേഴ് ദശാംശം എട്ടാണ്. കേരളത്തിൻ്റെത് ഇരുപത്തിയഞ്ച് ദശാംശം നാല് എന്ന നിലയിലുമാണ്. ശമ്പളം, പെൻഷൻ, പലിശ തുടങ്ങിയ ഒഴിവാക്കാനാകാത്ത ചെലവുകൾ മൊത്തം ചെലവിന്റെ അറുപത്തിമൂന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്. വികസന ചെലവ് എട്ട് ദശാംശം എട്ട് ശതമാനവും. മറ്റ് സംസ്ഥാനങ്ങളുടെ ശരാശരി വികസന ചെലവ് പതിനഞ്ച് ദശാംശം രണ്ട് ശതമാനമാണ്. കേരളത്തിന്റെ ആരോഗ്യ കുടുംബക്ഷേമ ചെലവ് ആറ് ദശാംശം നാല് ശതമാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളുടെ ശരാശരി അഞ്ച് ദശാംശം ആറ് ശതമാനവും. വിദ്യാഭ്യാസ ചെലവ് കേരളത്തിൽ പതിനാല് ശതമാനം. മറ്റ് സംസ്ഥാനങ്ങളുടെ ശരാശരി പതിനാല് ദശാംശം ആറ് ശതമാനം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സംസ്ഥാനത്തിന്റെ മൊത്തം കടബാധ്യതകളുടെ ശതമാനം മുപ്പത് ദശാംശം ഏഴ് ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മുപ്പത്തിയേഴ് ദശാംശം ആറ് ശതമാനമായി വർദ്ധിച്ചു. കേരളത്തിന്റെ വലിയ തോതിലുള്ള ചെലവ്, വരുമാനം വർദ്ധിപ്പിക്കുന്നതിലെ പോരായ്മകൾ, നികുതി പിരിവിലെ അപാകതകൾ എന്നിവ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായി. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ കേരളത്തിന്റെ കടം ഒന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നാല് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കോടിയായി. എട്ട് വർഷം കൊണ്ട് രണ്ട് ദശാംശം ആറ് ഏഴ് ലക്ഷം കോടിയുടെ വർധന.
വരുന്ന മാർച്ചോടെ അത് നാല് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം കോടിയാകും. വികസനത്തിന്റെ പേര് പറഞ്ഞ് കടമെടുത്തിട്ടും കേരളത്തിൽ ശമ്പളവും പെൻഷനും ഉൾപ്പെടെ കുടിശ്ശികയാകുന്നത് സർക്കാരിന്റെ അനിയന്ത്രിത ചിലവുകൾ തന്നെയാണെന്ന തരത്തിലാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഈ വർഷത്തെ ബജറ്റ് അനുസരിച്ച് സംസ്ഥാനത്തിന്റെ പൊതുകടം സംസ്ഥാന മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ മുപ്പത്തിനാല് ശതമാനമാണ്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകൾ കൂടി ചേർക്കുമ്പോൾ പിന്നെയും മൂന്ന് ശതമാനം മുതൽ നാല് ശതമാനം വരെ കടം വർദ്ധിക്കും. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ കടത്തിന്റെ തോത് അത്ര ഭയാനകമൊന്നുമല്ല. എന്നാൽ കേരളത്തെക്കാൾ കടത്തിന്റെ തോത് കുറഞ്ഞു നിൽക്കുന്ന ഒഡീഷ, ഗുജറാത്ത്, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. വികസനത്തിനായി കടമെടുക്കുക എന്നത് പൊതുവെ അംഗീകരിക്കപ്പെടുന്ന സമീപനമാണ്. എന്നാൽ അത് എത്രത്തോളം ആകാമെന്നതാണ് ചോദ്യം. നിലവിൽ സംസ്ഥാനം വർഷം തോറും തിരിച്ചടയ്ക്കേണ്ടത് എഴുപതിനായിരം കോടി മുതൽ എൺപതിനായിരം കോടി രൂപ വരെയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.